ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഗുജറാത്ത് വ്ലോഗൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഈ ഒരു ലീവിന്, ഓണത്തിന് ലീവിന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരു നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. മോൾക്ക് ചോറൂണ് നടത്താമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. അവൾക്കിപ്പം രണ്ടര വയസ്സായി. അപ്പോൾ ആദ്യത്തെ ചോറൂണ് നടത്തിയത് നമ്മുടെ പറശ്ശിനിക്കടവ് നിന്നായിരുന്നു. പിന്നെ ഗുരുവായൂർ നടത്താമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം കുറേ ഞങ്ങൾക്ക് പോകാൻ പറ്റാണ്ടൊക്കെ ആയിപ്പോയി. അങ്ങനെ ഈ ഒരു ലീവിന് പോയപ്പോഴാണ് കേട്ടോ പോയത്. ഞാൻ ലീവിന് പോയപ്പം കുറച്ച് ദിവസം ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആകെ ഇരുപത് ദിവസത്തേനായാലും ലീവുള്ളൂ. അന്നേരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ ഏട്ടൻ പൊലച്ച പിറ്റ് തലേ ദിവസം രാത്രി അങ്ങോട്ട് വന്ന് പിന്നെ ഞങ്ങൾ പൊലച്ചേനു അമ്പലത്തിലേക്ക് പോയത്. വീട്ടിൽ നിന്ന് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അനിയൻ അന്ന് ലീവ് കഴിഞ്ഞിട്ട് മിലിറ്ററിയിലേക്ക്, അവനും മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ പോകുന്നതിനെ കൊണ്ട് അമ്മയ്ക്കും അച്ഛനൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും ഏട്ടനും മോളും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ പൊലച്ചെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങി രാവിലെയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒമ്പതര ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എത്തിയ പാടെ തന്നെ ഞങ്ങൾ ചോറൂണ് നടത്താനാണ് ആദ്യം തന്നെ പോയത്. അപ്പോൾ ഉള്ളിൽ കയറാനുള്ള, അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാനുള്ള വരി വലിയ വരിയായിരുന്നു. പക്ഷേ വലിയ വരി എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ആ ടൈമിൽ. ഞായറാഴ്ചയായിരുന്നു, പ്രത്യേകിച്ച് ഞായറാഴ്ച അതിനെക്കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ചോറൂണ് നടത്താൻ വേണ്ടി പോയി. ചോറൂണൊക്കെ അവൾക്ക് ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പം എനിക്ക് കല്യാണം കഴിഞ്ഞ കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തീരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നര കൊല്ലമായി, നാല് കൊല്ലമാവാൻ പോവുകയാണ് കേട്ടോ. അപ്പം കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തീരെ പോയിട്ടില്ല. ആ അന്ന് പോയപ്പം കൊറോണ ടൈം, കൊറോണേൻ്റെ സമയമായതിനെക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊറോണേൻ്റെ സമയമായതിനെക്കൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറിയിട്ട് തൊഴാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ അന്നേരം ബുക്കിങ്ങൊക്കെ അതിനെക്കൊണ്ട് പുറത്തുനിന്ന് തൊഴുത് തിരിച്ച് വരാം. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ എപ്പോഴും ഉറക്കത്ത് കാണാറുണ്ട് ഗുരുവായൂർ. ഞാൻ എപ്പോഴും ഉറക്കത്ത് കാണും ഗുരുവായൂരും അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നമ്മുടെ കണ്ണൻ ഇങ്ങനെ നിൽക്കുന്നൊക്കെ ഞാൻ എപ്പോഴും ഉറക്കത്ത് കാണും. അപ്പോൾ എനിക്ക് എപ്പോഴും പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അന്ന് എനിക്ക് ഉള്ളിൽ കടക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വന്നപ്പോഴും അതേപോലെ തന്നെ നല്ല ക്യൂ ആയി. ഞങ്ങൾ ചോറൂണൊക്കെ നടത്തി തിരിച്ച് വരുമ്പോഴേക്കും, ചോറൂണ് കൊടുക്കുമ്പം ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആണ് നമ്മൾ ചോറ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ലൈനൊന്നും നിൽക്കാതെ അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട് കണ്ണനെ കണ്ടിട്ട് തൊഴാം. പക്ഷേ എങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ലൈന് ക്യൂ നിന്നതിന് ശേഷം മാത്രമാണ് ഉള്ളിൽ കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഈ ഒരു I D card ഉണ്ടല്ലോ, നമ്മുടെ മിലിറ്ററീൻ്റെ I D card, അതൊക്കെ വെച്ചിട്ട് കടക്കാൻ പറ്റുമെന്നൊക്കെ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ എങ്കിൽ അവർ പറയുന്നത് ഞായറാഴ്ച അതിനെ കൊണ്ട് ഒരു രക്ഷയില്ല, ഞായറാഴ്ച അതിനെ കൊണ്ട് പറ്റില്ല, വേറെ ഏതെങ്കിലും ദിവസമാണെങ്കിൽ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ എൻ്റെ കണ്ണിലൊക്കെ വെള്ളം വന്ന വെള്ളം വന്നിട്ടുണ്ട്. കാരണം അത്രയും ദൂരെ നിന്ന് വരെ എന്നിട്ടൊന്ന് കാണാതെ എങ്ങനെയാണ് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വരിക്ക് നിന്നു കേട്ടോ. ഞാൻ ഏട്ടനോടെല്ലാം കൂടെ പറഞ്ഞതാ കേട്ടോ, നമുക്ക് ഇനി എപ്പോഴാണ് നമ്മൾ വരിക, ഇനിയിപ്പം വരാൻ പറ്റിയിട്ടില്ലെങ്കിലോ, ഇവിടത്തും വരെ ഇത്രയും ദൂരെ നിന്ന് വന്നിട്ട് എങ്ങനെയായിട്ടൊന്ന് ഞാൻ വരിക്ക് നിന്നോളൂ, നിങ്ങൾ പോയിട്ട് കാറിലിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ വരിക്ക് നിന്ന് ഏകദേശം ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ നേരം വരിക്ക് നിന്നിട്ടുണ്ട്. വരിക്ക് നിന്ന് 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 പിന്നെ മോള് ചെറുതല്ലേ, അവൾ ഭക്ഷണവും കഴിച്ചിട്ടില്ല. എന്തോ ഞങ്ങൾ വരുമ്പോൾ എവിടെയോ നിർത്തിയപ്പോൾ എന്തോ ഉഴുന്ന് വട അങ്ങനെ എന്താ എന്തോ ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എൻ്റെ കാര്യം മാത്രം ഇനി നോക്കല്ല, മോളും ഇല്ലേ, നമുക്ക് പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അധികം വാശി പിടിക്കാൻ നിന്നില്ല, ഞാൻ വരിയിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഞാനൊരു ഒന്നര ഒന്നര മുക്കാൽ മണിക്കൂർ വരിക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ ഭയങ്കര കരച്ചിലൊക്കെ ആയി. പിന്നെ ബാഗും ഫോണൊക്കെ നമ്മൾ പുറത്ത് ഒരു കൗണ്ടറിൽ കൊടുക്കണമല്ലോ. ഏട്ടൻ അവിടെ അത് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക. എൻ്റെ കൃഷ്ണ, ഞാൻ ഇത്രയും ദൂരെ വരെ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ആരും എല്ലാവരും വിചാരിക്കും ഏട്ടൻ എന്തോ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ കരയാണ്. കുറേ ആൾ നോക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ ഞാൻ എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളവും വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയുക, നീ ഇവിടെ ഇരുന്ന് കരഞ്ഞാൽ നിന്നെ ഞാനാണല്ലോ ഇപ്പം വിളിച്ചു കൊണ്ടുവന്നത്, എനിക്ക് ശാപം കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ കരയുന്നത്, എന്നെയല്ലേ നീ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഏട്ടനോട് വാശിയൊക്കെ കാണിച്ച് അങ്ങനെ ഏട്ടൻ എൻ്റെ കരച്ചിലൊക്കെ കണ്ട് ആരോടൊക്കെയൊക്കെയോ ചോദിച്ച് അവസാനം ഉള്ളിൽ കയറാന്നുള്ളൊരിത് എത്തിട്ടോ. എങ്ങനെ കയറാന്ന്, ആയിരം രൂപ ഒരാൾക്ക് വെച്ചിട്ട് നമുക്കുള്ളിൽ കയറിയിട്ട് കണ്ണനെ കണ്ടിട്ട് തൊഴാന്ന്. അപ്പോൾ ഒന്ന് പൈസ ഒന്നും നോക്കിയില്ല, ആയിരം രൂപ ഞാൻ മാത്രം, ഏട്ടൻ പറഞ്ഞു നീ മാത്രം കയറിയിട്ട് തൊഴുതോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആയിരം രൂപയും കൊടുത്തിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്, ഉള്ളിൽ കയറാൻ ഈ ഒരു ആയിരം രൂപ കൊടുക്കുന്നതിനും വരിയുണ്ട് കേട്ടോ, ക്യൂ നിൽക്കണം കേട്ടോ. ഒരു പത്തിരുപത് ആൾ ഉള്ളൊരു ക്യൂവിൽ നിൽക്കണമായിരുന്നു. മോളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, മോൾ ഉറക്കമായിരുന്നു. അവളെ എടുത്ത് ഞാൻ, നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ക്യൂ ഉള്ളത്. ക്യൂ നിന്ന് ഉള്ളിൽ കയറി, ഉള്ളിൽ കയറിയപ്പം ഒരു സെക്കൻഡ് പോലും നമുക്ക് അവിടെ നിന്നിട്ട് മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. രണ്ട് ചേച്ചിമാരുണ്ട്, അവർ പിടിച്ചങ്ങോട്ട് വലിച്ചങ്ങോട്ട് ഇടുക ചെയ്യുന്നത്. പക്ഷേ എങ്കിലും എനിക്ക് ഉള്ളിലെത്തിയപ്പോൾ എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിന്ന് കണ്ണുനീർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്താ പ്രാർത്ഥി എനിക്കൊന്നും പ്രാർത്ഥിക്കാനില്ല ഉള്ളിലെത്തിയപ്പോൾ. പിന്നെ അവിടെ അയ്യർ കണ്ണൻ്റെ ആ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അമ്പലം ചുറ്റുമല്ലോ, ചുറ്റുമ്പോൾ പിന്നെ ടെൻഷനായി, ഏട്ടന് പുറത്തെന്താക്കുമായിരിക്കും, ഏട്ടന് കയറാൻ പറ്റും, ആ ടെൻഷനായി. അങ്ങനെ എല്ലാം കൂടെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വരാൻ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പായസം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസത്തിന് വാങ്ങാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക, എനിക്ക് ഞാൻ ഉള്ളിൽ കയറി എന്നാലും പൈസ കൊടുത്തിട്ടായാലും സാരമില്ല, ഞാൻ എന്തായാലും കണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്നൊരു ഒരു ഒരു വിഗ്രഹം വാങ്ങിക്കും, എൻ്റെ കൂടെ അങ്ങ് വന്നേക്കണേന്നങ്ങ് പറഞ്ഞു. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ആ ഒരു ഓം നാരായണ എന്ന് തുടങ്ങുന്ന ആ നീളത്തിലുള്ള സ്ഥലമല്ലേ, അതിൽ തിരിച്ച് നടക്കുക. കാറ് അവിടെ ഇരുന്ന് നിർത്തിയിട്ടത് അവിടേക്ക് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഒരു ചേച്ചി എന്നെ വിളിച്ചു, അവിടെ നിൽക്കും മോളേന്ന് പറഞ്ഞു വിളിച്ചു. അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ സാരീൻ്റെ തൊഴിലിൻ്റെ അറ്റത്തുണ്ട് ഒരു കുഞ്ഞി കണ്ണിനിങ്ങനെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നത്, എവിടെ നിന്നാ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവൾ ആ ആ കണ്ണനാണ് കേട്ടോ ആ ദോ അവിടെ ഇരിക്കുന്ന കുഞ്ഞിക്കണ്ണൻ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് എൻ്റെ സാരീൻ്റെ മുകളിൽ ഇങ്ങനെ കുടുങ്ങി കിടന്നിട്ടാണ്. അത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞാൻ കുറേ നോക്കിയത് എവിടെ നിന്ന് എങ്ങനെയാണ് തിരിഞ്ഞ് അവിടെയൊക്കെ ഞാൻ നോക്കി എങ്ങനെയാണെന്ന് നോക്കി ഒന്നും മനസ്സിലായില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ അങ്ങ് വന്നേക്കണേന്ന്. അങ്ങനെ ഇത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ നിന്ന് നേരെ ഗുജറാത്ത് ഇവിടത്തേക്ക് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതമായി. ഞാൻ അത്രയും കരഞ്ഞൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്താ നമുക്കെന്തെങ്കിലും ആഗ്രഹമോ നമുക്കെന്തെങ്കിലും ആവശ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കേണ്ടേ അമ്പലത്തിൽ പോയാലും ഞാൻ അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചില്ല. എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. കാരണം ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിലമ്മ ഗുരുവായൂരിൽ നിന്ന് വലിയൊരു കൃഷ്ണൻ്റെ വിഗ്രഹം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് വീട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നിൽ കുറച്ച് മഞ്ചാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് പോകുമ്പോഴും പി എസ് സി എക്സാമൊക്കെ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ വേഗം മഞ്ചാടി എടുത്തിട്ട് ഒറ്റ ഇരട്ടിയോ ഇരട്ട വരികയാണെങ്കിൽ ഈ കാര്യം എനിക്ക് നടക്കും, ഒറ്റയാണെങ്കിൽ നടക്കൂല, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഓരോന്ന് ചെയ്യാമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത കാര്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടൊക്കെയായിരുന്നു കേട്ടോ ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ആ ഒരു കുഞ്ഞിക്കണ്ണൻ എൻ്റെ കൂടെ വന്നതാണ്. ഇതാണ് കേട്ടോ ഞാൻ പറയാനുണ്ടെന്ന് പറഞ്ഞ കഥ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.